ഗാൽവാൻ വാലി സംഘർഷത്തെ തുടർന്ന് വളരെ മോശം അവസ്ഥയിലായിരുന്ന INDIA CHINA ബന്ധം ഗാൽവാനിന് മുമ്പുള്ള സ്ഥിതിയിലേക്ക് പതിയെ പതിയെ മാറുകയാണ്. അതിർത്തി ഇപ്പോ ഏറെക്കുറെ ശാന്തമാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് CHINA യുടെ ഫോറിൻ മിനിസ്റ്റർ വാങ് യി അദ്ദേഹം ഇന്ത്യയിലേക്ക് വരികയാണ്. രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ യാത്രയിലുള്ളത്. ഒന്നാമത്തെ കാര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ CHINA യിലേക്ക് ക്ഷണിക്കുക എന്നുള്ളത്. രണ്ട്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായിട്ട് ചർച്ച നടത്തുക എന്നുള്ളത്. നമ്മുടെ ദേശീയ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ഈ ഒരു വാർത്ത കവർ ചെയ്യുന്നുണ്ട്. ഓഗസ്റ്റ് പതിനെട്ടാം തീയതി വാങ് യി ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് ഡോവലിനെ കാണുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള ക്ഷണപത്രം കൈമാറുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നരേന്ദ്രമോദി അദ്ദേഹത്തെ നേരിട്ട് കാണാൻ സമ്മതിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. ഇന്ത്യയുടെ ഫോറിൻ മിനിസ്റ്റർ CHINA യിലേക്ക് പോയ സമയത്ത് Chinese president Xi Jinping protocol ലംഘിച്ചുകൊണ്ട് ജയശങ്കറിനെ കണ്ടത് വലിയ വാർത്തയായതാണ്. അതേപോലെ വാങ് യി ഇന്ത്യയിലേക്ക് വരുമ്പോൾ നരേന്ദ്രമോദി കാണുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അദ്ദേഹം ഇന്ത്യയിലേക്ക് വരും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് ഷാങ്ഹായി കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ ഒരു ഉച്ചകോടി CHINA യിൽ വെച്ച് നടക്കുന്നുണ്ട്. ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിക്കാനാണ് CHINA യുടെ വിദേശകാര്യമന്ത്രി നേരിട്ട് വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ CHINA യിലേക്ക് ക്ഷണിക്കുകയും അദ്ദേഹം അവിടേക്ക് പോവുകയും ചെയ്താൽ രാഷ്ട്രീയമായിട്ട് അത് CHINA യ്ക്ക് വലിയ വിജയമാണ്. അതേസമയത്ത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയുമാണ്. ഗാൽവാൻ സംഘർഷത്തെ തുടർന്ന് ഇന്ത്യയും CHINA യും തമ്മിൽ ഒരുപാട് അകലുകയും ഈ കാലയളവിൽ അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഒരുപാട് അടുക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ അടുക്കുന്നതിൽ അതൃപ്തി അക്കാലത്ത് CHINA യും പ്രകടിപ്പിച്ചിരുന്നതാണ്. ഇന്ത്യക്ക് അതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും INDIA അമേരിക്കയിൽ നിന്ന് പൂർണ്ണമായിട്ട് അകന്നിട്ടൊന്നുമില്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വീണ്ടും ആ ഒരു പഴയ സൗഹൃദത്തിലേക്ക് തിരിച്ചെത്താനും അത് തുടരാനുമൊക്കെയുള്ള എല്ലാ സാധ്യതകളും ഇപ്പോഴുമുണ്ട്. നോക്കൂ, നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ കണ്ടിരുന്ന CHINA യാണ് ഇപ്പൊ ഇന്ത്യയുമായിട്ട് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരേ കാര്യം തന്നെ വീണ്ടും പറയേണ്ടി വരുന്നത് അവിടെയാണ്. ജിയോ പൊളിറ്റിക്സിൽ സ്ഥിരമായ സുഹൃത്തുക്കളുമില്ല, ശത്രുക്കളുമില്ല. നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങളാണ് പ്രധാനം. ഇപ്പൊ ഇന്ത്യയുടെ താല്പര്യത്തിന് CHINA യുമായിട്ട് അടുക്കുന്നതാണ് നല്ലതെന്ന് കണ്ടാൽ INDIA അങ്ങനെ ചെയ്യും. രാജ്യ താല്പര്യത്തിന് CHINA യുമായിട്ടുള്ള അടുപ്പം ദോഷമാണെന്ന് തോന്നിയാൽ എതിർക്കേണ്ടതാണെങ്കിൽ എതിർക്കും. അങ്ങനെ ഓരോ സന്ദർഭത്തിനും സാഹചര്യത്തിനും അനുസരിച്ചാണ് ലോകത്ത് ഓരോ രാജ്യങ്ങളും ഭരണാധികാരികളും തീരുമാനമെടുക്കുന്നത്. അല്ലാതെ ഒരിക്കലും നമുക്ക് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ഒരിക്കലും എല്ലാ കാലവും ഒരേപോലെ ആകുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോ RUSSIA യും സോവിയറ്റ് യൂണിയനും ഒക്കെ ഇന്ത്യയുമായിട്ട് നല്ല ബന്ധത്തിലായിരുന്നു. ഈ വ്ളാഡിമിർ പുടിൻ കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് RUSSIA യുടെ ഭരണ നേതൃത്വത്തിൽ എല്ലാ അധികാരങ്ങളും കൈയാളുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയും അതുപോലെ RUSSIA യും തമ്മിൽ നല്ല ബന്ധമാണ്. നാളെ പുടിൻ മാറി മറ്റൊരു ഭരണാധികാരി അധികാരത്തിൽ വന്ന ഇന്ത്യയും RUSSIA യും ഈ സൗഹൃദത്തിലായിരിക്കുമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ആ ഭരണാധികാരി INDIA വിരുദ്ധനായിട്ടുള്ള ഒരാളാണെങ്കിലോ, അദ്ദേഹത്തിന് നമ്മൾ അമേരിക്കയുമായി സഹകരിക്കുന്നത് താല്പര്യമില്ലെങ്കിൽ അദ്ദേഹം ഇന്ത്യക്ക് നൽകുന്ന ആയുധങ്ങളുടെ സപ്ലൈ നിർത്തിവെച്ചാൽ, ഇന്ത്യയുമായിട്ടുള്ള ആയുധ കച്ചവടങ്ങൾ നിർത്തിവെച്ചാൽ, നമ്മളുമായിട്ടുള്ള സഹകരണം നിർത്തിവെച്ചാൽ, ഇന്ത്യക്ക് ഓയിൽ സപ്ലൈ ചെയ്യുന്നത് നിർത്തിവെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ ഇതൊന്നും നമുക്ക് ശാശ്വതമല്ല. രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് ഒരിക്കലും ശാശ്വതമല്ല. ഒരു ഭരണാധികാരി മാറുമ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള ടേംസും മാറാം. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ബൈഡൻ മാറി trump വന്നപ്പോൾ INDIA അമേരിക്ക ബന്ധം എത്രത്തോളം ലോ ലെവലിലേക്ക് പോയി എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇപ്പോ ഷി ജിൻപിങ്ങിന്റെ CHINA യുമായിട്ട് ഒരു പക്ഷേ സഹകരിക്കുന്നത് തന്നെയായിരിക്കും ഇന്ത്യക്ക് നല്ലത്. ഇന്ത്യയുടെ ഒരു എക്കണോമിക് ഗ്രോത്തിന് CHINA യുമായും അമേരിക്കയുമായും RUSSIA യുമായിട്ടും ഒക്കെ നമ്മൾ ഒരു ഹെൽത്തി റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നല്ലതാണ്. എന്തായാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ CHINA യിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ, ഷാങ്ഹായി ഉച്ചകോടിയിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ അത് CHINA യ്ക്ക് വലിയ ഒരു ഒരു നേട്ടമായിട്ടാണ് അവർ കാണുന്നത്. എസ് സി ഒ സബ്മിറ്റിൽ modi എത്തുക എന്ന് പറഞ്ഞാൽ ഈ ത്രിവേണി സംഗമം എന്നൊക്കെ പറയുന്നത് പോലെ മൂന്ന് നദികളോ സമുദ്രങ്ങളോ ഒക്കെ ഒന്നിച്ചു ചേരുന്നത് പോലെ മൂന്ന് വലിയ ശക്തികളുടെ ഒത്തുചേരലാണ്. അത് നിസ്സാരമല്ല. പൊതുവെ അധികം ശ്രദ്ധിക്കപ്പെടാത്ത എസ് സി ഒ ഇപ്പൊ തന്നെ ചർച്ചയാവുന്നതിന് കാരണം modi പോകുമോ എന്ന ഒരു സംശയത്തിലാണ്. modi പോവുകയാണെങ്കിൽ ലോകത്തെ ഒട്ടുമിക്ക മാധ്യമങ്ങളും ഈ ഉച്ചകോടി കവർ ചെയ്യും. ഷാങ്ഹായി കോർപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് ലോകത്ത് വീണ്ടും ചർച്ചയാവും, ബ്രിക്സ് പോലെ തന്നെ. അപ്പോൾ അവിടേക്ക് modi എത്തിക്കുക എന്ന് പറയുന്നത് CHINA യുടെ ഒരു വലിയ നേട്ടമാണ്. നരേന്ദ്രമോദി അതിന് തയ്യാറായാൽ ജിയോ പൊളിറ്റിക്സിൽ അത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് കാരണമാകാൻ സാധ്യതയുണ്ട്. അമേരിക്ക ഓൾറെഡി അവരിപ്പോ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് അനാവശ്യമായിട്ടുള്ള ഒരു താരിഫ് യുദ്ധം വലിച്ചിട്ട് ഇന്ത്യയെ പിണക്കിയ കാര്യത്തിൽ. അമേരിക്കയുടെ ഇപ്പോ ഭരിക്കുന്ന കക്ഷിയിൽ തന്നെ, അതായത് ട്രംപിന്റെ പാർട്ടിയിൽ തന്നെ പലർക്കും അതിനോട് എതിർപ്പുണ്ട്. ട്രംപിന്റെ ടീമിലുള്ളവർക്ക് തന്നെ അതിൽ എതിർപ്പുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോ ഈ ഷാങ്ഹായി കോർപ്പറേഷൻ ഉച്ചകോടി നടക്കാൻ പോകുന്നതും മോദിയെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് CHINA യുടെ വിദേശകാര്യമന്ത്രി നേരിട്ട് വരുന്നതും. ഇതെന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്ക് നോക്കാം നരേന്ദ്രമോദി CHINA യിൽ പോകുന്നു എങ്കിൽ നരേന്ദ്രമോദിക്ക് ഒരു ഗംഭീര സ്വീകരണമായിരിക്കും അവരോടെ ഒരുക്കുക. അമേരിക്കയ്ക്ക് ശക്തമായൊരു മുന്നറിയിപ്പായിരിക്കും നരേന്ദ്രമോദിയുടെയും പുടിന്റെയും ഷി ജിൻപിങ്ങിന്റെയും ഈ ഒന്നിച്ചുള്ള ഒരു ഒത്തുചേരൽ എന്ന് പറയുന്നത്. അത് അമേരിക്കയ്ക്ക് വലിയ ക്ഷീണമായിട്ട് മാറും. ട്രംപിന് നേരെ അമേരിക്കയിൽ നിന്ന് തന്നെ കൂടുതൽ ഉറച്ച ശബ്ദങ്ങൾ ഉയരാനും ഇത് കാരണമായേക്കാം.